നമസ്തേ. 5/2/2025 ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിനകത്ത് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക തന്നെ വേണം. അല്ലാണ്ട് എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ പറയാറുള്ളതാണ്. എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് വാട്സാപ്പിലേക്ക് ആരെങ്കിലുമൊക്കെ മെസ്സേജ് ചെയ്യുമ്പോൾ ഇപ്പോൾ കാണാറില്ലല്ലോ എന്ന് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരം. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ നിങ്ങളെൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ date of birth, birth time തുടങ്ങിയ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. നമുക്ക് ഫലത്തിലേക്ക് വരാം. 5/2/2025 ബുധനാഴ്ച. മേടം, ചിങ്ങം, മീനം രാശിക്കാർക്ക് ശുഭവും, കർക്കിടകം, കുംഭം രാശിക്കാർക്ക് മധ്യമവും, കന്നി, തുലാം, വൃശ്ചികം, ധനു രാശിക്കാർക്ക് ദോഷവും, ഇടവം, മിഥുനം, മകരം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് പലരും ചിലപ്പോൾ പല പ്രാവശ്യം ഈ ദോഷങ്ങളെല്ലാം ഒരു രാശിക്ക് അങ്ങനെ തന്നെയാണല്ലോ പറയുന്നത് എന്ന് പറയാം. ഗ്രഹങ്ങളുടെ മാറ്റമനുസരിച്ച് മാത്രമേ എനിക്ക് ഗുണദോഷങ്ങളെ പറയാൻ കഴിയൂ. അപ്പോൾ ദോഷമുള്ളത് ദോഷമുള്ളതാണെന്ന് തന്നെ പറയണം. അതിന് നിങ്ങൾ കഠിന ദോഷമാണ്, ഇനി എന്നാ മാറുന്നത് അല്ലെങ്കിൽ മാറുന്നില്ലല്ലോ എന്നൊന്നും പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. കഠിനദോഷമുള്ള രാശികളെ കഠിനദോഷം എന്ന് തന്നെ പറയും. പക്ഷെ നിങ്ങളുടെ ജാതകത്തിൽ ഈ ഗ്രഹങ്ങൾ നിൽക്കുന്നത് അനുകൂല സ്ഥാനത്താണെങ്കിൽ ഈ കഠിനദോഷം ബാധിക്കില്ല. എന്നാൽ ശുഭകരം എന്ന് പറയുന്ന ഗ്രഹങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ കഠിന ദോഷ സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്ക് ശുഭവും ഉണ്ടാകില്ല. അങ്ങനെ ദോഷമുണ്ട്. അതുകൊണ്ടാണ് ഈ പരിഹാരം പറയാത്തതും ജാതകം പരിശോധിപ്പിച്ച് പരിഹാരം ചെയ്യണം എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കുക എല്ലാവരും. നമുക്ക് ഓരോന്നും വ്യക്തമായിട്ട് ഓരോ നാളും പറഞ്ഞ് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ഒരു ദിവസമാണ്. ബന്ധുജനങ്ങൾക്കുമൊക്കെ അവരുടെയൊക്കെ ഒരു അംഗീകാരം കിട്ടും. അതുപോലെ സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്കും ഗുണകരമായ ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാനും യാത്ര ചെയ്യാനുമൊക്കെ തോന്നും. ശത്രുക്കളൊക്കെ ഒരു പരിധിവരെ മിത്രങ്ങളായി മാറും. അതേപോലെ സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും കുടുംബത്തിലുള്ളവരുമായിട്ട് ഒരു അനുകൂലാവസ്ഥയുമെല്ലാം ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്തും അല്പം നേട്ടമൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ഒരു ആത്മവിശ്വാസക്കുറവ് എപ്പോഴും ഉണ്ടാകുമെന്നതൊഴികെ ബാക്കി എല്ലാ കാര്യവും പൊതുവെ മേടൻ രാശിക്കാർക്ക് അനുകൂലം ആണ്. ഇനി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂറുകാർ. ഇടവക്കൂറുകാർക്ക് കഠിനമായ ദോഷം തന്നെയാണ്. എങ്കിലും അവർക്ക് കുടുംബത്തിൽ ജീവിത പങ്കാളിയിൽ നിന്ന് ഒരു അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. ബാക്കി കാര്യങ്ങളൊന്നും അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. അലർജി സംബന്ധമായ രോഗമുള്ളവർക്ക്, ത്വക്ക് രോഗങ്ങളുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് ഈ ഇടവൻ രാശിക്കാർ ഈ 5-ാം തീയതി. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും നിഴലിക്കും. അതേപോലെ ഒരു അലസതയും സംശയവും എല്ലാത്തിലും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. സുഹൃത്തുക്കൾ മൂലം അവർക്ക് ചില പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടും. അതേപോലെ ബന്ധുജനങ്ങൾ അത്ര അനുകൂലമല്ല. വാക്കുകൾ മൂലവും പരസ്പരം കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നഷ്ടത്തിൽ വരും. കുടുംബത്തിൽ ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. മക്കൾ മൂലം പ്രത്യേകിച്ച് സാമ്പത്തികമൊക്കെ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലാളികളുമായൊക്കെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ തൻ്റെ സഹപ്രവർത്തകരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കലഹത്തിനും അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരും അനുകൂലമൊന്നുമല്ല എന്ന് മനസ്സിലാക്കുക. ഇനി മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം മിഥുനം രാശി. മിഥുനം രാശിക്കാർക്കും കഠിന ദോഷം തന്നെയാണ്. വിദ്യാർത്ഥികളായ കുട്ടികൾക്ക് അനുകൂലമാണ്. ബന്ധുജനങ്ങൾ അനുകൂലമായിരിക്കും. വാക്കുകൾ മൂലം ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. ചില സുഹൃത്തുക്കളിൽ നിന്നും അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകും. എന്നാൽ ബാക്കി കാര്യങ്ങളൊന്നും മിഥുനം രാശിക്കാർക്ക് അനുകൂലമല്ല. ഒട്ടും ദൈവാധീനമില്ലാത്തൊരു ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങളൊന്നും ഒരു കാരണവശാലും ഉപയോഗിച്ചിട്ട് യാത്ര ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കോ പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവും ശക്തിക്കുറവും ഐശ്വര്യക്കുറവും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അലസത ഉണ്ടാകുന്നൊരു ദിവസമാണ് മിഥുന കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. ശത്രുദോഷം മൂലം പല കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകും. അതേപോലെ ധനസംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. അതുമൂലം ധനത്തിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് വാക്കേറ്റം തർക്കമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കൾ മൂലം ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാകും. സഹപ്രവർത്തകർ അല്ലെങ്കിൽ തൻ്റെ താഴെ നിൽക്കുന്ന തൊഴിലാളികൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അപകടങ്ങൾ, നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്.
അതേപോലെ ജീവിത പങ്കാളിയുമായൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ശരീരത്തിന് വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെടും. അലങ്കാര വസ്തുക്കളുടെ വിപണനം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. തൊഴിൽ മേഖലയെക്കുറിച്ച് വളരെ വിശദമായി എല്ലാ ദിവസവും ഞാൻ 6 മണിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഒരല്പം നീളമുള്ള വീഡിയോ ആയതുകൊണ്ട്, കാരണം തൊഴിൽ വളരെ വിസ്താരമായിട്ടുണ്ടല്ലോ, ഒരുപാട് തൊഴിൽ മേഖലകളുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ടച്ച് ചെയ്ത് പോകണമെങ്കിൽ തന്നെ സമയമെടുക്കും. അതുകൊണ്ട് അത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാ ദിവസവും 6 മണിയാകുമ്പോൾ എൻ്റെ യൂട്യൂബ് നോക്കുക, അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇത് ഒരു പൊതുഫലം എന്ന രീതിയിലാണ് പറഞ്ഞു പോകുന്നത്. മറ്റു തൊഴിലിനെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഇനി നമുക്ക് കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യ നക്ഷത്രം. കർക്കിടകക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അലസതയൊക്കെ മാറ്റിവെച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് തോന്നും. ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. ധനസംബന്ധമായ കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നടന്നു കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാകും. വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല, തൊഴിൽരംഗത്തുള്ളവർ അനുകൂലമല്ല. ബന്ധുക്കളിൽ നിന്നൊക്കെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും അത്ര നല്ല സമയം ആയിരിക്കില്ല. ഇനി ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ഒരു ദിവസം എന്ന് പറയാം. സഹോദര സ്ഥാനീയര്, ജീവിത പങ്കാളി ഇവരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ഒരു പല സഹായവും പിന്നിൽ നിന്നുള്ള ഒരു തള്ള്, ഒരു സഹായം നമുക്ക് ആവശ്യമാണെങ്കിൽ അത് നൽകും. അതേപോലെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ ഒരു പരിധിവരെ മിത്രങ്ങളാക്കി എടുക്കാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ബന്ധുക്കളിൽ നിന്നൊക്കെ ചില അനുകൂലാവസ്ഥ ഉണ്ടാവും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. അത് വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. സുഖകരമായ ഉറക്കം ഒക്കെ ലഭിക്കാൻ കഴിയുന്ന ഒരു ദിവസമായിരിക്കും ചിങ്ങ രാശിക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം. എന്നാൽ എല്ലാ കാര്യത്തിലും ഒരു നിരാശ ബാധിച്ച അവസ്ഥ അന്ന് അനുഭവം ഉണ്ടാവും. ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. എല്ലാം അത് ശരിയാവോ ഇത് ശരിയാവോ എന്നങ്ങനെ ഒരു സംശയമായ അവസ്ഥ ഉണ്ടാകും. തൊഴിൽ ധനസംബന്ധമായ അനുകൂലമല്ല. മക്കളും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ ഭാവം നിന്ന് അനുകൂലമല്ലാത്ത ചില സ്ഥലങ്ങൾ പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെടും. ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ, അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. ഇനി കന്നി രാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. കന്നിക്കാർക്ക് ദോഷമാണ് എങ്കിലും അതേപോലെ തൊഴിൽ രംഗത്ത് ചെറിയ ആനുകൂല്യാവസ്ഥകളൊക്കെ ഉണ്ടാവും. എങ്കിലും ഒരു കാര്യങ്ങളും ചെയ്യാനുള്ള മനസ്സ് ഉണ്ടാവില്ല, അലസതയായിരിക്കും. എല്ലാ കാര്യങ്ങളും പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്ന് തോന്നും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ ഒരു വശത്തുണ്ടായിക്കൊണ്ടേയിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാവും. വാക്കുകൾ നമുക്ക് തന്നെ വിപരീത അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയിൽ നിന്ന് പല കാര്യങ്ങളിലും എതിർപ്പുകളും അവഗണനയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അലർജി സംബന്ധമായ രോഗങ്ങൾ, വിഷവുമായി ബന്ധപ്പെട്ട് ചില ഇൻഫെക്ഷനൊക്കെ ഉള്ളവർ, വ്രണം, അങ്ങനെയുള്ള തൊലിപ്പുറത്തൊക്കെ ചില പ്രശ്നങ്ങളുള്ളവർ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് കന്നിക്കൂറുകാർ. ഇനി തുലാം, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് എല്ലാം ചെയ്യാനുള്ളൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളുടെയൊക്കെ പിന്തുണ ഉണ്ടാകും. ബന്ധുജനങ്ങളുടെ പിന്തുണയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങൾക്ക് തടസ്സം നേരിടും. മക്കളിൽ നിന്നും ചിലപ്പോൾ ചില സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരെ ഏൽപ്പിച്ച് മാറി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ജീവിത പങ്കാളിയിൽ നിന്നും മനസ്സിന് പ്രയാസകരമായ അനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. വാഹന സംബന്ധമായ കാര്യങ്ങൾ, ആഭരണ സംബന്ധമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഒരു ഉറക്കമില്ലാത്ത അവസ്ഥ അന്ന് അനുഭവപ്പെടും. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമാണ്. എങ്കിലും ദൈവാധീനമുള്ളത് കൊണ്ട് കുടുംബത്തിലൊരു സമാധാനവും സ്വസ്ഥതയൊക്കെ ഉണ്ടാകും. എങ്കിലും ഒരു കാര്യവും ചെയ്യാനുള്ള ഊർജം ലഭിക്കാൻ പ്രയാസമാണ്. സഹോദര സ്ഥാനീയര്, സുഹൃത്തുക്കൾ ഇവരൊന്നും അനുകൂലമായിരിക്കില്ല. അതേപോലെ തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അനുകൂലമല്ല. ബന്ധുക്കൾ അത്ര അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി ധനുക്കൂറ്, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ദോഷം തന്നെയാണ്. എങ്കിലും വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്. അതേപോലെ ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ ഒരു പിൻബലം, ഒരു സഹായമൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്തും നേരിയ പുരോഗതിയൊക്കെ ഉണ്ടാകും. എന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യാനായിട്ട് മനസ്സ് തോന്നിക്കില്ല.
അതേപോലെ സഹോദര സ്ഥാനികരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സഹായമൊന്നും ഉണ്ടാവില്ല. ധനപരമായ കാര്യങ്ങൾ പ്രതീക്ഷിച്ച സമയത്ത് നടക്കില്ല. അലർജി സംബന്ധമായ രോഗങ്ങൾ, അതേപോലെ മദ്യം മുതലായവ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന രോഗങ്ങൾ, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം ആണ്. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുള്ള സമയമായതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ആശ്വാസം കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. എന്നാലും അലർജി രോഗമുള്ള മകരക്കൂറുകാർ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിന് ആവശ്യമില്ലാത്ത അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. ശരീരത്തിലും അങ്ങനെ തന്നെയായിരിക്കും. ഒരു ആരോഗ്യക്കുറവ്, ശക്തിക്കുറവൊക്കെ എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. സഹായിക്കുമെന്ന് വിചാരിച്ചവരൊന്നൊരു സഹായമൊന്നും പ്രതീക്ഷിക്കരുത്. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. പലപ്പോഴും ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാകും. വാക്കുകൾ അനുകൂലമല്ലാത്തത് കൊണ്ടുള്ള പ്രയാസങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. അവരുടെ സുഹൃത്തുക്കൾ മൂലം പല കാര്യങ്ങളും തടസ്സം അനുഭവപ്പെടും. തൊഴിൽരംഗത്തും വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസം ആയിരിക്കും. ഇനി കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പുരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരവസ്ഥയാണ്. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളൊക്കെ അനുകൂലമായി വരും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിട്ട് വരും. ഭൂമി സംബന്ധമായ ക്രയവിക്രയമൊക്കെ നടക്കുന്നവർക്ക് അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സ്ഥിതിയൊക്കെ ഉണ്ടാകും. വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമായി വരും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ഒട്ടും അനുകൂലമല്ല. ബന്ധുക്കളിൽ നിന്നൊക്കെ ചില തിക്താനുഭവങ്ങൾ ഉണ്ടാകും. ദൈവാധീനം കുറവുള്ള ഒരു സമയമായതുകൊണ്ട് ധനപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നഷ്ടം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട് ഉണ്ടാകും. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെ ആയിരിക്കും അത്. അതൊക്കെ ഉപയോഗിച്ച് വാഹനത്തിലൊക്കെ കയറി നടക്കുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ നന്നായിരിക്കും. മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അലസതയില്ലാതെ തൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി പക്വതയോടെ ചെയ്തു തീർക്കും. എന്നാൽ ദൈവാധീന കുറവുള്ള ദിവസമായതുകൊണ്ട് ആ ചെയ്തു തീർക്കേണ്ട ഫലം കാര്യമായി അനുഭവപ്പെടുകയില്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങൾക്കൊക്കെ പരിഹാരമാകും. അതേപോലെ ബന്ധുക്കളിൽ നിന്ന് അനുകൂലമായ അവസ്ഥയുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂല അവസ്ഥയുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ആഭരണങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ദൈവാധീനം കുറവാണ്. അതുകൊണ്ട് എല്ലാത്തിനും ചില തടസ്സങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ലഹരി ഉപയോഗിക്കുന്നവർ അങ്ങനെയുള്ള ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇത് ചന്ദ്രാധിഷ്ഠിതമായ രാശിയുടെ ഫലമാണ്. ഇതിന് പരിഹാരമുണ്ടെന്ന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ദോഷമുള്ളവർ ശരിക്കും നാമം ജപിച്ചാൽ തന്നെ ഈ ദോഷങ്ങൾക്ക് പരിഹാരം കിട്ടും. ശരിക്കും കലിയുഗമാണ്. കലിയുഗത്തിലെ നാമജപത്തോളം പ്രാധാന്യമുള്ളത് മറ്റൊന്നുമില്ല. അത് കഴിഞ്ഞ് മറ്റ് പൂജകൾക്കൊക്കെ ഉള്ളൂന്ന് നമ്മൾ മനസ്സിലാക്കണം. അതല്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതൊക്കെ പോയി ചെയ്യുകയല്ല. നാമം ജപിക്കാൻ കഴിയുമെങ്കിൽ അതിന് തന്നെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യണം. ഒരു നിർവാഹം നാമം ജപിക്കാനൊക്കെ ഇല്ലെങ്കിലാണ് ഈ ചാരഫലങ്ങൾക്കൊക്കെ മറ്റ് പരിഹാരങ്ങൾ നിങ്ങൾ തേടേണ്ടത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.